അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. തിരുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് വിശുദ്ധ ഖുർആനാണല്ലോ. ആ വിശുദ്ധ ഖുർആൻ കേട്ടുകൊണ്ട് എത്രയെത്ര സാഹിത്യ സാമ്രാട്ടുകളാണ് വിശുദ്ധ ഇസ്ലാമിൻ്റെ സുന്ദരമായ ഈ ഒരു ആശയത്തിലേക്ക് കടന്നു വന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ മനോഹാരിത, ആശയ സമ്പുഷ്ടത, വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ, അവിടുത്തെ സാഹിതീയത, വിശുദ്ധ ഖുർആനിൻ്റെ വിഭിന്നമായ വിഭിന്നങ്ങളായ വിശേഷങ്ങൾ കൊണ്ട്, പ്രത്യേകതകൾ കൊണ്ട്, അതിൻ്റെ അവതരണ പശ്ചാത്തലങ്ങളും അവിടുത്തെ സൗന്ദര്യാത്മകതയും എല്ലാം കണ്ടുകൊണ്ട് എത്രയെത്ര ആളുകളാണ് വിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ദിനേന എന്നോണം ദിനംപ്രതി ആളുകൾ വിശുദ്ധ ഇസ്ലാമിലേക്ക് നിരന്തരമായി കടന്നു വരുന്നത് കാണുമ്പോൾ ശത്രുപക്ഷത്ത് അഥവാ എതിരാളികളിൽ പ്രമുഖരായ ആളുകൾ ആ വിശുദ്ധ ഖുർആൻ കേൾക്കുന്നതിൽ നിന്ന് ആളുകളെ തടയുമായിരുന്നു. എങ്ങാനും മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെയും അവരുടെ അനുയായികളുടെയും ഈ മനോഹരമായ ഖുർആൻ പാരായണം നിങ്ങൾ കേൾക്കേണ്ടി വന്നാൽ നിങ്ങൾ ചെവി പൊത്തണം, കൂക്കിയിട്ട് ഓരിയിട്ട് കൊണ്ട് നിങ്ങൾ അവിടെ നിന്ന് കുതറിയോടണം, മാറിയോടണം, പരിസരത്തു തന്നെ പരിസരത്ത് നിന്നേ ഓടി ഒളിക്കണം, ഒരിക്കലും അതിൻ്റെ സമീപത്തു പോലും നിൽക്കാൻ പാടില്ല എന്ന് അവരുടെ അനുയായികൾക്ക് അവർ ശട്ടം കെട്ടിയിരുന്നു. എന്നിട്ടും വിശുദ്ധ ഖുർആൻ വ്യത്യസ്ത ഇടങ്ങളിൽ നിന്ന് കേട്ടവർ വിശുദ്ധ ഖുർആനിൻ്റെ മനോഹരമായ ആലാപനവും അവിടുത്തെ വശ്യ മനോഹരമായ സാഹിതീയതയും എല്ലാം കേൾക്കുമ്പോൾ ആ ചെവി പൊത്തിയ ആളുകൾ തന്നെ പിന്നീട് വിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ചെവി പൊത്തുമ്പോൾ തന്നെ ഒന്ന് ഏതെങ്കിലും ഒരു ആയത്തുകൾ കേൾക്കുമ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെ മനോഹരമായ ശാദ്വലമായ തീരത്തേക്ക് അവർ എത്തിച്ചേരുകയാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇറങ്ങിയ വിശുദ്ധ ഖുർആനിൻ്റെ മനോഹരമായ ആ ഭംഗി ആസ്വദിക്കാൻ കഴിഞ്ഞ ആളുകൾ എത്ര ഭാഗ്യവാന്മാർ. ആ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. ദിനേന നാം പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സൗന്ദര്യാത്മകതയും മനോഹാരിതയും അതിൻ്റെ അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിലും അനുഭവിക്കാൻ സാധിക്കും. അള്ളാഹു നിരന്തരം ഖുർആനിനെ സ്നേഹിക്കുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.